Palakkad Alathur Venganoor പാലത്തിന് കുറുകെ ജൽജീവൻ മിഷൻ കുടിവെള്ള പദ്ധതിക്കായി പൈപ്പ് ലൈൻ സ്ഥാപിക്കുന്നതിനായി പണിത പാലം കനത്ത മഴവെള്ളപ്പാച്ചിലിൽ തകർന്നു. പാലത്തിന്റെ രണ്ടു കാലുകളും തകർന്നതിനെ തുടർന്ന് മുകളിൽ സ്ഥാപിച്ച സ്ലാബുകളടക്കം വെങ്ങന്നൂർ പാലത്തിലേക്ക് പതിച്ചു. ബ്ലോക്ക് പഞ്ചായത്ത് മെമ്പർ ആസാദിന്റെ നേതൃത്വത്തിൽ അപകടാവസ്ഥ തിരിച്ചറിഞ്ഞ വാഹന ഗതാഗതം നിയന്ത്രിച്ചതിനാൽ വൻ അപകടം ഒഴിവായി. ആലത്തൂർ പോലീസ് സ്ഥലത്തെത്തി കരാറുകാർ ജെ സി ബി ഉപയോഗിച്ച് സ്ലാബുകൾ നീക്കം ചെയ്ത് വാഹന ഗതാഗതം പുനഃസ്ഥാപിച്ചു. കനത്ത മഴ വെള്ളപ്പാച്ചിലിൽ കുളവാഴകൾ അടക്കമുള്ളവ ഒരു വശത്തേക്ക് അടിഞ്ഞതോടുകൂടിയാണ് തൂണുകൾ തകരാൻ ഇടയായത്. പണി പൂർത്തിയാക്കി ഇരുവശത്തു നിന്നും ബലപ്പെടുത്തുന്ന ജോലികൾ നടന്നുവരുന്നതിന് ഇടെയാണ് ഈ അപകടമെന്നും വെള്ളം കുറയുന്നതോടുകൂടി ജോലികൾ ആരംഭിച്ച് പണി പൂർത്തീകരിക്കുമെന്നും കരാറുകാരനായ ഗണേശൻ പ്രതികരിച്ചു. News desk, Keralakaumudi.